മകനെ കൂട്ടുകാരനു വേണ്ടി നീ ജാമ്യം നിൽക്കുകയോ അന്യനു വേണ്ടി കയ്യടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ വായിലെ വാക്കുകളാൽ നീ കുടുങ്ങിപ്പോയി നിന്റെ വായിലെ മൊഴികളാൽ പിടിപെട്ടിരിക്കുന്നു ആകയാൽ മകനെ ഇത് ചെയ്യുക നിന്നെ തന്നെ വിടുവിക്കുക കൂട്ടുകാരന്റെ കയ്യിൽ നീ അകപ്പെട്ടു പോയല്ലോ നീ ചെന്ന് താണു വീണ് കൂട്ടുകാരനോട് മുട്ടിച്ചപേക്ഷിക്ക നിന്റെ കണ്ണിനുറക്കവും നിന്റെ കണ്ണിമയ്ക്ക് നിദ്രയും കൊടുക്കരുത് മാൻ നായാട്ടുകാരന്റെ കയ്യിൽ നിന്നും പക്ഷി വേട്ടക്കാരന്റെ കയ്യിൽ നിന്നും എന്ന പോലെ നീ നിന്നെ തന്നെ വിടുവിക്ക മടിയ ഉറുമ്പിന്റെ അടുക്കൽ ചെല്ലുക അതിന്റെ വഴികളെ നോക്കി ബുദ്ധിപടിക്ക അതിന് നായകനും മേൽവിചാരകനും അധിപതിയും ഇല്ലാതിരുന്നിട്ടും വേനൽക്കാലത്ത് തന്റെ ആഹാരം ഒരുക്കുന്നു കൊയ്ത്തുകാലത്ത് തന്റെ തീൻ ശേഖരിക്കുന്നു മടിയ നീ എത്ര നേരം കിടന്നുറങ്ങും എപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും കുറെക്കൂടെ ഉറക്കം കുറെ കൂടെ നിദ്ര കുറെക്കൂടെ കൈകെട്ടി കിടക്ക അങ്ങനെ നിന്റെ ദാരിദ്ര്യം പോലെയും നിന്റെ ബുദ്ധിമുട്ട് ആയുധപാണിയെ പോലെയും വരും നിസ്സാരനും ദുഷ്കർമ്മിയുമായവൻ വായുടെ വക്രതയോടെ നടക്കുന്നു അവൻ കണ്ണിമയ്ക്കുന്നു കാൽ കൊണ്ട് പരണ്ടുന്നു വിരൽ കൊണ്ടു ആംഗ്യം കാണിക്കുന്നു അവന്റെ ഹൃദയത്തിൽ വക്രതയുണ്ട് അവനെല്ലായ്പ്പോഴും ദോഷം നിരൂപിച്ചു വഴക്കുണ്ടാക്കുന്നു അതുകൊണ്ട് അവന്റെ ആപത്ത് ആപത്തു വരും ക്ഷണത്തിൽ അവൻ തകർന്നുപോകും പ്രതിശാന്തി ഉണ്ടാകുകയുമില്ല ആറുകാര്യം യഹോവ വെറുക്കുന്നു ഏഴുകാര്യം അവനോ അറപ്പാകുന്നു ഗർവമുള്ള കണ്ണും വ്യാജമുള്ള നാവും കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കൈയും ദുരുപായം നിരൂപിക്കുന്ന ഹൃദയവും ദോഷത്തിന് ബന്ധപ്പെട്ടോടുന്ന കാലും ഭോഷ്കു പറയുന്ന കള്ളസാക്ഷിയും സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവനും തന്നെ മകനെ നിന്റെ അപ്പന്റെ കൽപ്പന പ്രമാണിക്ക അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കയുമരുത് അതു എല്ലായ്പ്പോഴും നിന്റെ ഹൃദയത്തോട് ബന്ധിച്ചു കൊൽക നിന്റെ കഴുത്തിൽ അത് കെട്ടിക്കൊള്ളുക നീ നടക്കുമ്പോൾ അത് നിനക്ക് വഴി കാണിക്കും നീ ഉറങ്ങുമ്പോൾ അത് നിന്നെ കാക്കും നീ ഉണരുമ്പോൾ അത് നിന്നോട് സംസാരിക്കും കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിന്റെ ശാസനകൾ ജീവന്റെ മാർഗവുമാകുന്നു അവ ദുഷ്ടസ്ത്രീയുടെ വശീകരണത്തിൽ നിന്നും പരസ്ത്രീയുടെ ചക്രവാക്കുകളിൽ നിന്നും നിന്നെ രക്ഷിക്കും അവളുടെ സൌന്ദര്യത്തെ നിന്റെ ഹൃദയത്തിൽ മോഹിക്കരുത് അവൾ കണ്ണിമ കൊണ്ട് നിന്നെ വശീകരിക്കുകയുമരുത് വേശ്യാസ്ത്രീ നിമിത്തം പെറുക്കി വരും വിഭിചാരണി വിലയേറിയ ജീവനെ വേട്ടയാടുന്നു ഒരു മനുഷ്യന് തന്റെ വസ്ത്രം വെന്തുപോകാതെ മടിയിൽ തീ കൊണ്ടുവരാമോ ഒരുത്തന് കാൽ പൊള്ളാതെ തീക്കനലിന്മേൽ നടക്കാമോ കൂട്ടുകാരന്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുന്നവൻ ഇങ്ങനെ തന്നെ അവളെ തൊടുന്ന ഒരുത്തിനും ശിക്ഷ വരാതെയിരിക്കില്ല കള്ളൻ വിശന്നിട്ട് വിശപ്പെടക്കുവാൻ മാത്രം കട്ടാൽ ആരും അവനെ നിരസിക്കുന്നില്ല അവനെ പിടികിട്ടിയാൽ അവൻ ഏഴിരട്ടി മടക്കി കൊടുക്കാം തന്റെ വീട്ടിലെ വസ്തുവക ഒക്കെയും കൊടുക്കാം സ്ത്രീയോട് വ്യഭിചാരം ചെയ്യുന്നവനോ ബുദ്ധിഹീനൻ അങ്ങനെ ചെയ്യുന്നവൻ സ്വന്തം നശിപ്പിക്കുന്നു പ്രഹരവും അപമാനവും അവനു ലഭിക്കും അവന്റെ നിന്ദ മാഞ്ഞു പോകുകയുമില്ല ജാരശങ്ക പുരുഷന് ക്രോധഹേതുവാകുന്നു പ്രതികാര ദിവസത്തിൽ അവൻ ഇളയ്ക്കുകയില്ല അവൻ യാതൊരു പ്രതിശാന്തിയും കൈക്കൊള്ളുകയില്ല എത്ര സമ്മാനം കൊടുത്താലും അവൻ തൃപ്തിപ്പെടുകയുമില്ല